നമ്മളെ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഒരു ഇന്ത്യ രാജ്യത്ത് ഈ നൂറ്റാണ്ടിൽ കണ്ടിട്ടില്ലാത്ത തുല്യതയില്ലാത്ത ഒരാളാണ് എന്ന് എല്ലാവർക്കും അറിയാം. കിതാബ് ഓതുന്ന കാലത്ത് കാണാതെ പഠിച്ച് അങ്ങനെ ഓതി വെല്ലൂർ ബാഖിയാത്ത് സ്വാലിഹാത്തിൽ പഠിക്കുമ്പോൾ 12 സബുക്ക് പുറത്ത് ഓതി കൊടുക്കുമായിരുന്നു. അങ്ങനെ വലിയ പാണ്ഡിത്യം 90 ചില്ലാണം വച്ച് 95ഓളം വയസ്സ് ഇൽമ് കൈകാര്യം ചെയ്ത വലിയ ധീരനായ സയ്യിദ് തറവാട്ടിലെ വലിയ മഹാനവർകൾ. അവർ എൻ്റെ ബഹുമാനപ്പെട്ട താലിമീങ്ങളെ അവർ ഉസ്താദുമാരോടും സയ്യിദന്മാരോടും ചെറിയ സയ്യിദന്മാരോടും എന്ത് ബഹുമാനമാണ് അവർ കാണിച്ചതെന്ന് നമുക്ക് പറയാനാവുകയില്ല. ബഹുമാനപ്പെട്ട കൂറത്തങ്ങളെ യഥാർത്ഥത്തിൽ അവരുടെ പദവി പറയുമ്പോൾ, ഞാനൊരിക്കൽ ഉസ്താദിൻ്റെ ഹാദിമിൻ്റെ കല്യാണത്തിന് വന്നപ്പോൾ പഴയ മദനിമാരൊക്കെ ഉസ്താദിനെ കാണാൻ വന്നു. അക്കൂട്ടത്തിൽ ഒരു ഭാഗത്ത് മാറി നിൽക്കുന്നു ബഹുമാനപ്പെട്ട കൂറത്തങ്ങൾ. വളരെ അതബോടുകൂടി കണ്ട് എന്താ കോയമ്മ ഒരു ഊത്ത് ഓതി കൊടുത്ത് അങ്ങ് പോയി. എന്തൊരു അതബും ബഹുമാനവുമായി ബഹുമാനപ്പെട്ടവർ. സത്യത്തിൽ ആ ഒരു ബഹുമാനം മരണപ്പെടുന്നത് വരെ ബഹുമാനപ്പെട്ടവർ നിലനിർത്തി. അതിൻ്റെ ഓർമ്മ അതിനുശേഷം ബഹുമാനപ്പെട്ട നമ്മളെ പണ്ഡിതന്മാരോടൊക്കെ വലിയ ബഹുമാനവും ആദരവ് കാണിച്ചപ്പോൾ മൻ തവാദഅ റഫഅഹുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിനയം കാണിച്ചാൽ ഉയർത്തുമെന്ന് പറയുന്നതിൻ്റെ ഒരു വലിയ തെളിവാണ് നമ്മൾ ഈ മഴക്കാലത്ത് ഈ നാട്ടിൽ കാണുന്നത്. ബഹുമാനപ്പെട്ട ഖുതുബുൽ ആലം CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് വളരെ കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്ന് പറഞ്ഞു, ഇവിടുത്തെ വെള്ളവും മണ്ണും മറ്റ് സ്ഥലങ്ങളിൽ ഔഷധമായി മാറും, ഇവിടെ ഒരാൾ വരും, ഇവിടെ ധാരാളം ആളുകൾ ഇവിടെ വരും. സുബ്ഹാനല്ലാഹ്, അത് നിന്നിവിടെ കാണുകയാണ്. ബഹുമാനപ്പെട്ട മടവൂരിയുള്ളാഹി പറഞ്ഞ കാര്യങ്ങൾ പലരും പുലർന്നു. സുൽത്താനുലമ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ലോകത്തിൽ സഞ്ചരിക്കും, സ്ഥാപനമുണ്ടാക്കും, നിങ്ങൾ പുസ്തകം എഴുതും, ദർസ് നടത്തും എന്നൊക്കെ പറഞ്ഞത് എത്ര കൊല്ലമായി. ഇന്നലെ രാത്രി ഇവിടെ വന്ന് പ്രസംഗിച്ച് പോണേ ലാസ്റ്റ് ഉസ്താദ് പറഞ്ഞ് എനിക്കിപ്പോൾ രാത്രി തന്നെ പോകണം, രാവിലെ ദർസ് എടുത്തോളൂ. എന്തൊരു അത്ഭുതമാണ്, എത്ര സ്ഥാപനങ്ങളാണ് അവരുണ്ടാക്കിയത്, ഏതെല്ലാം രാജ്യങ്ങളിലാണ് അവർ സഞ്ചരിക്കുന്നത്, എന്തെല്ലാം പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നു. അവരോടുകൂടി അവരോട് മുമ്പിൽ നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട റയീസുലമയും അടുത്ത ദിവസവും ബഹുമാനപ്പെട്ടവർ മടവൂരിൽ വന്നപ്പോൾ ഞാനുമുണ്ട്, അവർ രണ്ട് കുട്ടികളും കുറേ ആളുകൾ വന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ടവർ വളരെ അതബോടുകൂടി എരുത്തുപോയി അവിടെ ഇരുന്ന് ദുആ ചെയ്ത് എന്തൊരാദരവാണ്. സുബ്ഹാനല്ലാഹ്.
ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുഹുൽ അസീസിന്റെ വാക്കുകൾ നമ്മുടെ എല്ലാം കാണുകയാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞതാണ്, ഈ നാട്ടിൽ ബഹുമാനപ്പെട്ട ഒരാൾ വരും, ഇവിടുത്തെ മണ്ണും വെള്ളവും ഔഷധമാകും. എത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് കൂറയിലേക്ക് ഒഴുകുന്നത്. ഇത് കറാമത്തല്ലെങ്കിൽ എന്താണ് കറാമത്ത്? ബഹുമാനപ്പെട്ട ജീവിതം, കൂറത്തങ്ങളുടെ ജീവിതം ചെറുപ്പം മുതൽക്ക് മരിക്കുന്നവരെ കറാമത്താണ്. എല്ലാ സമയത്തും അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ഖൽഖിഹി എന്നല്ലേ, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ആൾ. ഏത് സമയത്തും അവർക്ക് അവരടുത്ത് ഏതെങ്കിലും പ്രശ്നം വന്ന് പറഞ്ഞ ആളുകൾക്ക് സമാധാനം ഉണ്ടാക്കി കൊടുക്കുന്ന പണിയായിരുന്നു അവർക്ക്. അവർക്ക് വേറെ അസ്മാവിന്റെ പണിയില്ല, വേറെ ഒന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതല്ലേ കറാമത്ത്? താജുൽ ഒരിക്കൽ തന്നെ പറഞ്ഞു, നിങ്ങൾ ആരോട് എന്ത് കഴിച്ചാലും ശരി, കൂറനോട് തൊടാൻ കണ്ടട്ടോ. അവർക്ക് തന്നെ വലിയ ബഹുമാനമായി. ഞാനിവരെ ഇരുത്തി ബഹുമാനപ്പെട്ട് ഈ സമയത്ത് സംസാരിക്കുന്നത് ശരിയല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കറാമത്ത് ഇനിയും ധാരാളം കണ്ടനുഭവിക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.